Kunnamkulam Marathamcode A K G നഗറിൽ ഇടിമിന്നലിൽ വൻ നാശനഷ്ടം. രണ്ട് പേർക്ക് നേരിയ പരിക്കേറ്റു. കൂരാറ്റുവളപ്പിൽ ആയിഷയുടെ വീടിന് വലിയ കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങളും സ്വിച്ച് ബോർഡും മീറ്റർ ബോക്സ്, മെയിൻ സ്വിച്ച് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും കത്തി നശിക്കുകയും ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന ടെലിവിഷൻ, റഫ്രിജറേറ്റർ, ലൈറ്റുകൾ, മറ്റ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ഉപയോഗശൂന്യമായി. വീടിന്റെ ചുമരിന് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കൂലിപ്പണി ചെയ്ത് ഉപജീവനം നടത്തുന്ന വിധവയായ ആയിഷയ്ക്ക് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വഴിയില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഹജ്മ, പതിനാറ് വയസ്സുള്ള ഷാഹുൽ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഹജ്മയുടെ കാലിൽ തരിപ്പ് അനുഭവപ്പെടുകയും ഷാഹുലിന്റെ ചെവിക്ക് ശക്തമായ വേദന അനുഭവപ്പെടുകയും ചെയ്തു. മിന്നലിൽ തൊട്ടടുത്ത പറമ്പിലെ തെങ്ങിന്റെ തലപ്പിന് തീപിടിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.